നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മാഷ് പുറത്തു പോയിട്ട് വരുന്ന സമയത്ത് ശ്രീജ നിലവിളക്ക് വെക്കാൻ ഒരുങ്ങുമായിരുന്നു. ആ സമയത്ത് ശ്രീജ മാഷിനോട് പറഞ്ഞു, അച്ഛാ ഇതുവരെയായിട്ടും വേദ വീട്ടിലെത്തിയിട്ടില്ലെന്ന് പറയണേ. വേദ വന്നില്ലേന്ന് ചോദിക്കുകയാണ്. ഇല്ല അച്ഛാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും മാഷ് പറഞ്ഞു, പിന്നെ അവൾ എവിടെ പോകാനാ, ചിലപ്പോൾ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരിക്കും അച്ഛാന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ മാഷ് ആലോചിച്ചു, അല്ല നീ വിളിച്ചു നോക്കിയില്ലേന്ന് ചോദിക്കുക. വിളിച്ചു നോക്കിയിട്ട് കിട്ടണില്ല എന്ന് പറയണ. ഈ സമയത്ത് മാഷ് പറഞ്ഞു, പാവം പോട്ടെ, അല്ലെങ്കിലും ഇങ്ങോട്ടേക്ക് വന്ന് കയറുന്ന സമയത്ത് അതിന് കുറേ പ്രതീക്ഷകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വിക്രത്തിനെ നന്നാക്കി എടുക്കാന്നൊക്കെ എല്ലാ പ്രതീക്ഷകളും പോയി കാണും, അതുകൊണ്ട് പോയതായിരിക്കും. ഇനിയെങ്കിലും അവൾ പോയി രക്ഷപ്പെടട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് മാഷ് അങ്ങോട്ടേക്ക് അകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്ത് ശ്രീജ ഇങ്ങനെ ആലോചിച്ചു, അങ്ങനെ പോവുക പറയാതെ വേദ ഒരെത്തും പിടിയും കിട്ടുന്നുണ്ടായിരുന്നില്ല ശ്രീജയ്ക്ക്. ആ സമയത്ത് വിനായകൻ പുറത്തു പോയിട്ട് വന്നിട്ട് കുറെ കവറൊക്കെ നന്ദിനിയിലേക്ക് കൊടുക്കുകയാണ്. നന്ദിനി കവറൊക്കെ തുറന്നു നോക്കിയിട്ട് ചോദിച്ചു, ഇതെന്താ ഇത്തരം പലഹാരങ്ങളോ ഉള്ളോന്ന് ചോദിക്കുകയാണ്. എടി നീ അത് അലമാരിക്കകത്തേക്ക് എടുത്തു വെക്ക്. ഛെ, കോയമ്പത്തൂർ നല്ല പേടയും കാര്യങ്ങളൊക്കെ കിട്ടില്ലായിരുന്നോ, അതൊക്കെ വാങ്ങിക്കാൻ മേലായിരുന്നോ, അതിന് പാരി ഇതൊക്കെ വാങ്ങിച്ചോണ്ട് വന്നിരിക്കുന്നേ. ഓ ഇനി അത് അടുത്ത തവണ പോകുമ്പോൾ വാങ്ങിക്കാം, ഇതിപ്പോ സ്ഥലക്കച്ചവടത്തിന് വേണ്ടിയിട്ട് പോയതല്ലേ. അല്ല കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മേടിച്ചോണ്ടെന്ന ഗുലാബ് ജാമും കാര്യങ്ങളൊക്കെ തീർന്നോന്ന് ചോദിക്കുകയാണ്. പിന്നെ ഉണ്ടായിരുന്നല്ലോ കുറെ പലഹാരങ്ങള്. ഓ അതൊക്കെ തീർന്നു. മൈസൂർ പാക്കൊക്കെ തീർന്നോ? അത് പിന്നെ ഞാൻ അങ്ങോട്ട് തീർത്തെന്ന് പറയണം. എടി നീ ഇത്ര പെട്ടെന്ന് തിന്നു തീർത്തോ? പിന്നെ അല്ലാതെ. അതെ വിനയേട്ടനില്ലാതിരുന്ന സമയത്ത് കഴിച്ചു തീർത്താന്ന് പറയും. ഓ അപ്പൊ ഞാനില്ലാത്തതിന്റെ വിഷമത്തിന് അതെല്ലാം കഴിച്ചു തീർത്താണോന്ന് ചോദിക്കുക. അതുകൊണ്ടല്ല, വിനയേട്ടൻ ഇല്ലാത്തതിന്റെ വിഷമത്തിലല്ല, ആ വേദ എങ്ങനെ ഇവിടുന്ന് ഓടിക്കാന്നുള്ള ചിന്തയിൽ രാത്രി ഉറക്കളച്ചിരുന്ന് ആലോചിച്ച് അപ്പോഴങ്ങോട്ട് കഴിച്ചു പോയതാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം വിനായകൻ പറഞ്ഞു, ഇങ്ങനെ പോവാണെങ്കിൽ നീ ഉള്ള മധുരം എല്ലാം തിന്ന് ചീർത്ത് വരുമല്ലോടി എന്ന് പറയണം. അത് കേട്ടപ്പം ഒന്നും മിണ്ടാതിരുന്നിട്ട് കുറച്ചേരം കഴിഞ്ഞ് നന്ദിനി പറഞ്ഞു, ഞാനിപ്പോ അതിനെക്കുറിച്ചൊന്നും അല്ല ആലോചിക്കുന്നേ. എന്ത്, ഇനി ആ വേദ ഇങ്ങോട്ടേക്ക് തിരികെ വരാതിരുന്നാ മതിയായിരുന്നു, അതിനെക്കുറിച്ചാന്ന് പറയണ. എന്റെ വിനയേട്ടാ, ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ വിനയേട്ടൻ വല്ലതും അറിഞ്ഞായിരുന്നോ? എന്ത് കാര്യങ്ങള്? ഓ കോടതിയിലെ കാര്യങ്ങളൊക്കെ കുറെ പറയാനുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ വേദയെക്കുറിച്ചുള്ള കാര്യങ്ങള്, ദർശൻ വക്കീലിനെ കുറിച്ചുള്ള കാര്യങ്ങള്, കോടതിയിൽ നടന്ന കാര്യങ്ങളെല്ലാം അങ്ങനെ വിനായകനോട് നന്ദിനി പറയാണ്. എല്ലാം കേട്ടിങ്ങനെ വിനായകൻ ഇങ്ങനെ ഒരു അത്ഭുതത്തോട് കൂടിയിട്ട് നന്ദിനിയെ നോക്കുകയാണ്. കാരണം നന്ദിനിക്ക് അതൊക്കെ ഒന്ന് കൂട്ടി കൂട്ടി പറഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടുന്നുണ്ടായിരുന്നില്ല. ആ സമയത്ത് വിക്രം ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് കിടക്കുവാണ്. വേദയെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു വിക്രത്തിന്റെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി വിക്രത്തിന് തനിച്ച് മുറിയിലായി കഴിഞ്ഞപ്പം. അവള് തന്നോട് തല്ലുകൂടുന്നു, പിന്നെ തന്റെ അരികിൽ വന്നിരിക്കുന്നു, പിന്നെ ഓരോ ചുടിപ്പിക്കുന്ന വർത്താനം പറയുന്നു, എല്ലാം ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ കിടക്കുന്ന സമയത്താണ് കഥയെ മുട്ടുന്നേട്ടെ, ഇതാരായിരിക്കും എന്ന് ഓർത്തു. അപ്പോഴേക്കും ശ്രീജ അങ്ങോട്ട് കയറി വന്നേ. ശ്രീജ പറഞ്ഞു, അതേ വെള്ളം എടുത്തില്ലല്ലോ, സാധാരണ വേദയല്ലേ കൊണ്ടേ വെക്കണേ, അല്ലെങ്കിൽ അമ്മയല്ലേ കൊണ്ടേ വെക്കുന്നേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം പെട്ടെന്ന് വിക്രം പറഞ്ഞു, ആ അതേ നന്ദിനി അടുത്തിന്ന് പറയണം, അതേ രണ്ടുപേരും കൊണ്ടേ വെക്കാത്തോണ്ട് ഞാൻ വെള്ളമായിട്ട് ഇങ്ങോട്ടേക്ക് വന്നാന്ന് പറയണം. പിന്നീട് ചോദിച്ചു, അല്ല നീ ഇതുവരെയിട്ട് ഉറങ്ങിയില്ലായിരുന്നോന്ന് ചോദിക്കുക. ഏയ് ഉറക്കം വന്നില്ല. ആരാ വേദയെക്കുറിച്ച് ആലോചിച്ചോണ്ടിരിക്കുവായിരുന്നോന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ വിക്രം പറഞ്ഞു, അത് പിന്നെ എനിക്ക് മനസ്സിലായി, പുറമെ നീ ഇങ്ങനെയൊക്കെ കാണിച്ചാലും നിന്റെ ഉള്ളിൽ അവളുണ്ടല്ലേ, നീ അവളെക്കുറിച്ച് ചിന്തിക്കുവാണെന്ന് എനിക്കറിയാന്ന് പറയണം. അല്ല അവള് പോയിട്ട് ഒരു വാക്ക് പോലും പറയാതെ പോയതെന്താന്ന് എനിക്ക് മനസ്സിലാക്കാതെ പോയത് വിക്രം, അവള് വീട്ടിൽ കാണുമായിരിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വിക്രം പറഞ്ഞു, നന്ദിനിയടുത്തി ഞാൻ അതിനെക്കുറിച്ച് മാത്രമല്ല ആലോചിച്ചേ, അല്ല കോടതി വെച്ച് അവൾ പറഞ്ഞ സത്യസന്ധമായ കാര്യങ്ങളല്ലേ. പിന്നെ ദർശൻ വക്കീൽ അതൊക്കെ വളച്ചൊടിക്കാൻ ശ്രമിച്ച സമയത്ത് അവളുടെ മുഖമൊന്ന് ഞാൻ ശ്രദ്ധിച്ചു. പിന്നെ എന്നെ വെറുതെ ജാമ്യത്തിൽ വിട്ടെന്നറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അവളുടെ മുഖത്തെ ഒരു പേടി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലൊന്നും അല്ല അവൾ ചിന്തിക്കണേന്ന് പറയണം. അത് കേട്ടപ്പോൾ ശ്രീജി ചോദിച്ചു, അതെന്താണ് നീ അങ്ങനെ പറഞ്ഞേ? ഏയ് ഒന്നുമില്ല, നമ്മൾ ചിന്തിക്കുന്ന രീതിയിലല്ല അവളുടെ ചിന്തകളും കാര്യങ്ങളൊന്നും പോകുന്നേ, അവൾ വേറെ രീതിയിലാണ് ചിന്തിക്കുന്നത്, അവളുടെ മനസ്സെന്താന്ന് അവൾക്ക് മാത്രം അറിയാൻ സാധിക്കുള്ളൂ പറയണം. അത് കേട്ടപ്പോൾ ശ്രീജ പറഞ്ഞു, ചിലപ്പോൾ ശരിയായിരിക്കും, എന്നാലും അവൾ പറയാതെ പോയതെന്താന്ന് എനിക്ക് മനസ്സിലാത്തേ. അപ്പൊ എല്ലാവരുടെയും വിചാരം വേദയുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരിക്കും, ഇവിടെ വന്ന് എല്ലാവരും ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണം പോയിട്ടുണ്ടായിരിക്കുന്ന എല്ലാവരും കരുതിയിരുന്നേ. പിന്നീട് ശ്രീജ അങ്ങോട്ടേക്ക് പോവാണ്. രാത്രിയിലാണെങ്കിൽ വിക്രം ഇങ്ങനെ കിടക്കുവാണ്. ഈ സമയത്ത് വേദയുടെ അരിയിലേക്ക് ഗുണ്ടാഭിലാഷ് വരുവാണ്. ഗുണ്ടാഭിലാഷ് വന്നിങ്ങനെ നോക്കിയിട്ട് രൂക്ഷമായിട്ട് നോക്കിയിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് അവന്മാർ അവിടെ പോയിരുന്ന് കഴിപ്പും കുടിപ്പും ഒക്കെ തുടങ്ങി. ഭയങ്കര സന്തോഷമായിരുന്നു അവന്മാർക്ക്. ഈ സമയം വേദയ്ക്കാണെങ്കിൽ വല്ലാത്ത ടെൻഷനായിരുന്നു. ഇത്തരം വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് എന്നോട് എന്താ വിക്രം ഒരു വാക്ക് പോലും പറയാത്തെ? ബാലസാറിന്റെ മോൾക്ക് അങ്ങനെ ഒരു അപകടം പറ്റിയെന്ന് അറിഞ്ഞാൽ ഞാൻ എന്തേലും പറയോ, അല്ലെങ്കിൽ ഞാനത് പറഞ്ഞുകൊണ്ട് നടക്കുവോ? എന്തുകൊണ്ടാ വിക്രം പറയാതിരുന്നേ? അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പത്തിനും വേദയ്ക്ക് കണ്ണ് നിറഞ്ഞു വന്നു. വേദയുടെ വായിക്കകത്ത് വരെ തുണി കെട്ടി വെച്ചിരിക്കുമായിരുന്നു. കാരണം ഒരു കാരണവശാലും അവൾ ശബ്ദം ഉണ്ടാക്കരുതെന്ന് കരുതിയിട്ട് അവന്മാർ ചെയ്തു വെച്ചിരുന്ന പരിപാടിയായിരുന്നു. ഈ സമയം വിക്രം കിടന്നങ്ങോട്ട് മയങ്ങിപ്പോയി. മയങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന് പെട്ടെന്ന് തോന്നി വേദ വന്ന് വിളിക്കുന്ന പോലെ. ദേ വിക്രു എഴുന്നേക്ക്, ഇതെന്ത് ഉറക്കം ഉറങ്ങണേന്ന് പറഞ്ഞുകൊണ്ട് വന്ന് വിളിക്കുന്ന പോലെ പെട്ടെന്ന് വിക്രം ഞെട്ടി ഉണർന്നു. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും വേദയില്ല. വിക്രത്തിന് എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. പിന്നീട് വിക്രത്തിന് ഉറങ്ങാൻ സാധിക്കുന്നേ ഉണ്ടായിരുന്നില്ല. എന്തോ ഒരു വല്ലാത്തൊരു ഭയമാണോ, വേദയെ കാണാത്തതിന്റെ വിഷമമാണോ എന്താണെന്ന് അറിയത്തില്ല. ഈ സമയത്ത് വേദയുടെ അടുത്തേക്ക് വന്നിട്ട് ഗുണ്ടാഭിലാഷ് എന്ത് ചെയ്യണം, വായിക്കകത്ത് തുണി അങ്ങോട്ട് മാറ്റി. എന്നിട്ട് എന്ത് ചെയ്യണം, മുഖത്തൂടെ വായിക്കകത്തൂടെ അവരുടെ കുറേ വെള്ളം, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വായിക്കകത്തേക്ക് ഒഴിച്ചു കൊടുത്തില്ല, ആ ഇങ്ങനെ വെറുതെ ഇങ്ങനെ മുഖത്തേക്കൊക്കെ അങ്ങോട്ട് ഒഴിച്ചോളൂ. പിന്നീട് അതേപടി തന്നെ തുണി അങ്ങോട്ട് തിരികെ. ഈ സമയത്ത് വേദയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. വേദയ്ക്ക് മനസ്സിലായി തനിക്ക് ഇവിടുന്ന് രക്ഷപ്പെടണമെങ്കിൽ വിക്രം വന്നാൽ മാത്രമേ രക്ഷപ്പെടാൻ പറ്റുള്ളൂന്ന്. വിക്രം വന്ന് രക്ഷിച്ചാലേ തനിക്ക് ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം വേദയ്ക്ക് മനസ്സിലായി. ആ സമയത്ത് പിന്നീട് വിക്രം ഇതേ അവസ്ഥയിൽ തന്നെയായിരുന്നു. വിക്രത്തിന് എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. വേദ അങ്ങനെ ഒരിക്കലും പറയാതെ വീട്ടിൽ പോകത്തില്ലെന്ന് ഒരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോൾ കമല അടുക്കളയിൽ ആഹാരമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് മാഷ് അങ്ങോട്ടേക്ക് വരുന്നത്. മാഷിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കമല ചോദിച്ചു, അല്ല മാഷെ ഇതെന്താ ഇന്ന് താമസിച്ചോന്ന് ചോദിക്കണം. എന്ത് ചെയ്യാനാ, അതെ ആ തെങ്ങിന് തട വെക്കാനായിട്ട് അവൻ വന്നിട്ടുണ്ട്. എത്ര കാത്തിരുന്നാലും അന്നേരം ഒരുത്തനൊന്ന് പണിക്ക് കിട്ടുന്നേ. പിന്നെ നമ്മൾ ആ കൂടെ നിന്നില്ലെങ്കിൽ അവൻ വാഴയ്ക്ക് തടം എടുക്കുന്ന പോലെ തടം എടുത്തിട്ട് പോകും. അതുകൊണ്ട് ഞാൻ പിന്നെ അവൻ്റെ കൂടെ നിന്ന് ഓരോന്ന് പറഞ്ഞു കൊടുത്തിട്ട് ഇങ്ങോട്ട് പോതെ, നീ കഞ്ഞി എടുത്ത് വെക്കാൻ പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, കമല കഞ്ഞി എടുത്ത് വെക്കണം. അപ്പൊ രാവിലത്തെ കാപ്പി മാഷ് കഴിക്കുന്ന കഞ്ഞിയാണ്. അപ്പൊ ആ കഞ്ഞി കുടിക്കാണ്ട് മാഷ് തൊടിയിൽ നിന്ന് കയറി വീട്ടിലേക്ക് വന്നാണ്. ഈ സമയത്താണ് വിശ്വം ജോലിക്ക് പോകാനായിട്ട് അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. കൂടെ ശ്രീജയുണ്ട്. വിശ്വത്തെ കണ്ടു കഴിഞ്ഞപ്പത്തേനും മാഷ് പറഞ്ഞു, എടാ നീ ജോലിക്ക് ഇറങ്ങിയതാണോ? അതേ അച്ഛാ. അന്ന് നീ ഒരു കാര്യം ചെയ്യണം, പോകുന്ന വഴിക്ക് ആ വേദയുടെ വീട്ടിലൊന്ന് കയറിയിട്ട് പോകണമെന്ന് പറയാം. അതെന്തിനാ ഇപ്പം അങ്ങോട്ട് പോന്നേ എന്ന് ചോദിക്കുവാണ്. അപ്പോഴേക്കും നന്ദിനിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. മാഷ് പറഞ്ഞു, അല്ല അവളവിടെ ഉണ്ടോ ഇല്ലയോ എന്നറിയാലോ, ഇന്നലെ പോയതല്ലേ, അവിടെ എത്തിയല്ലോ എന്ന് അറിയത്തില്ലല്ലോ എന്ന് പറയണം. വിളിച്ചിട്ടാണ് കൊണ്ട് കിട്ടുന്നുമില്ലല്ലോ എന്ന് പറയണം. അത് കേട്ടപ്പോൾ ശ്രീജ പറഞ്ഞു, ശരിയാ അതൊരു നല്ല കാര്യമാന്ന് പറയണം. അപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, എന്തിനാ വിശ്വേട്ടാ അങ്ങോട്ടേക്കൊക്കെ പോന്നേ, അതിന്റെ കാര്യമുണ്ടോ? അവൾക്ക് അങ്ങനെ പോവണായിരുന്നെങ്കിൽ ഒരു വാക്ക് ഇവിടെ വന്ന് പറഞ്ഞിട്ട് പോകാൻ മേലായിരുന്നോ? അവള് പറഞ്ഞോ? ഇല്ലല്ലോ. അപ്പൊ അതിന് അർത്ഥം എന്താ? അവളാ ഇത്രയ്ക്കൊക്കെ വില തരുന്നുള്ളൂ ഈ കുടുംബത്തിന്. അവള് തോന്നിയാസം പോയിരിക്കല്ലേ. അല്ല അവളുടെ പിന്നാലെ പോകേണ്ട ഒരു കാര്യമുണ്ടോ? ഒരു കാര്യമില്ലെന്ന് പറയണം. അവൾ അവളുടെ ഇഷ്ടത്തിന് പോണു. ഈ വീട്ടിലുള്ളവർ അന്വേഷിച്ച് ചെന്നിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഇനിയിപ്പോൾ അഹങ്കാരമായിരിക്കും എന്ന് പറയണം. അങ്ങനെ ചെന്നിട്ടുണ്ടെങ്കിൽ അവൾ വിചാരിക്കും ആ അമ്മയും വിക്രമൊക്കെ അവളോട് പുറത്തെന്നല്ലേ വിചാരിക്കുള്ളൂ. അത് ശരിയാന്ന് അച്ഛനെ തോന്നുന്നുണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മാഷിങ്ങനെ നോക്കി. അപ്പോഴേക്ക് ശ്രീജ പറഞ്ഞു, എന്തിനാ നന്ദിനി എഴുതാപ്പുറം വായിക്കണമെന്ന് ചോദിക്കുക. ഞാൻ പറഞ്ഞ ശരിയല്ലേ, അവൾ അവളുടെ വീട്ടിൽ പോയി ഇരിക്കുമായിരിക്കും. അവൾക്ക് പോകുന്നതിന് മുമ്പ് ഇതിലൂടെ ഒന്ന് വന്നിട്ട് പോകാൻ മേലായിരുന്നോ? അത് ചെയ്തില്ലല്ലോ എന്ന് പറയണം. അപ്പോഴേക്കും കമല പറഞ്ഞു, ശരിയാ വിശ്വം, നീ പോവണ്ട, ഇനിയിപ്പോ അവിടെ പോയി അവളുടെ കാല് പിടിച്ചിങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണ്ടെന്ന് പറയണം. അപ്പോഴേക്കും ശ്രീജ പറഞ്ഞു, കണ്ടോ അമ്മയ്ക്കെങ്കിലും ഇച്ചിരി ബോധം വിവരമൊക്കെ ഉണ്ടെന്ന് പറയണം. ഈ സമയത്ത് വിശ്വ ഇങ്ങനെ വല്ലാതെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ശ്രീജ പറഞ്ഞു, വിശ്വേട്ടാ അതെ അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്ന് പോകുന്ന വഴിക്കൊന്ന് അന്വേഷിക്കണമെന്ന് പറയണം. പിന്നീട് കമല പറഞ്ഞു, എന്തിനാ ശ്രീജ വെറുതെ നമ്മൾ പോയി നാണം കെടേണ്ട കാര്യമുണ്ടോ? അതിന്റെ കാര്യമൊന്നും ഇല്ലല്ലോ. എന്താണെങ്കിലും വിശ്വ നീ പോയിക്കോളാൻ പറയണം. വിശ്വ അങ്ങോട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പം മാഷ് കമലയോടിച്ചു, ഇവിടെ നന്ദിനി തീരുമാനമൊക്കെ എടുക്കാറായി അല്ലേന്ന് ചോദിക്കുകയാണ്. അതിന് മറുപടിയായിട്ട് കമലയൊന്നും പറഞ്ഞില്ല, ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോയി.
ആ സമയത്ത് പുറത്തേക്ക് വന്ന വിശ്വത്തിന് പുറകെ ശ്രീജ വന്നിട്ട് പറഞ്ഞു, അതെ അച്ഛൻ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യം, ഒന്ന് പോയി അന്വേഷിക്കുക. ശ്രീജ അല്ലേ തന്നെ ഇപ്പൊ സമയം കുറെ പോയെന്ന് പറയാ. എന്താ വിശ്വേട്ടാ, പോകുന്ന വഴിക്കല്ലേ, ഒന്ന് അന്വേഷിച്ചിട്ട് പോയാൽ എന്താ കുഴപ്പമിരിക്കുന്നേ? അവളവിടെ ഉണ്ടോ ഇല്ലയെന്ന് അറിയാലോ എന്ന് പറയണം. വിളിച്ചിട്ടാണെങ്കിൽ ഫോണും എടുക്കുന്നില്ലെന്ന് പറയണം. അപ്പോഴേക്കും വിക്രം അങ്ങോട്ടേക്ക് വന്നു. വിക്രം വന്നിട്ട് എന്താ എന്താ അവിടെ ഒരു കാര്യം എന്ന് ചോദിക്കാണ്. അത് പിന്നെ ഒന്നുമില്ലാന്ന് ശ്രീജ പറയണം. എന്താ ശ്രീജ അടുത്ത് കാര്യം പറ. വിശ്വം പറഞ്ഞു, ഞാൻ പോകുന്ന വഴിക്ക് വേദയുടെ വീട്ടിൽ കയറണമെന്ന് ഇവള് പറയണേ. അതെന്തിനാ? അല്ല അവൾ അവിടെ ഉണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പറഞ്ഞു, അതിന്റെ ആവശ്യമില്ല വിശ്വേട്ടാന്ന് പറയണേ. വേദ ഒരു കാരണവശാലും അങ്ങോട്ട് പോകുന്ന എനിക്ക് തോന്നുന്നില്ല. അവൾ അങ്ങനെ പോവാനാണെങ്കിൽ ആദ്യം ഇവിടെ വന്നേനെന്ന് പറയണേ. അത് കേട്ടപ്പോ ശ്രീജ പറഞ്ഞു, പോകത്തില്ലെന്നോ? അതെ പോകത്തില്ല. അപ്പോഴേക്കും വിശ്വം പറഞ്ഞു, എനിക്ക് തോന്നുന്നത് നിന്നെ ഫേസ് ചെയ്യാനുള്ള മടി കൊണ്ടായിരിക്കും അവൾ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരിക്കുന്ന. അങ്ങനെയൊന്നും ഇല്ല അവൾക്ക്. അവൾ എന്നെ കോടതിയിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോ കണ്ടായിരുന്നു പറയണേ. കണ്ടായിരുന്നോ? അതെ കണ്ടായിരുന്നു, എന്നോട് സംസാരിക്കുകയും ചെയ്തായിരുന്നു. ഒരുപക്ഷെ അവൾ അവിടെ പോയിട്ടുണ്ടായിരിക്കും. പക്ഷെ പോയിട്ട് അവൾ അതേപടി തിരികെ പോയി കാണുമായിരിക്കും. അപ്പോഴേക്കും ശ്രീജ പറഞ്ഞു, പിന്നെ അവൾ എവിടെ പോകാനാ നിൽക്കും? അതെനിക്കറിയില്ല, അവൾ എന്തായാലും അവിടെ കാണത്തില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ വിശ്വത്തിനും ശ്രീജയ്ക്കൊക്കെ ഭയങ്കര ടെൻഷൻ. ദൈവമേ, ഇനി അവൾക്ക് വല്ല ആപത്ത് സംഭവിച്ചിട്ടുണ്ടായിരിക്കോ എന്നൊക്കെ വിചാരിക്കുവാണ്. പിന്നീട് അങ്ങനെ കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ വിക്രം എന്ത് ചെയ്യണം, രാജേട്ടനെ അവരെയൊക്കെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ് വർക്ക്ഷോപ്പിന്റെ അങ്ങോട്ട്. അങ്ങോട്ട് ചെന്നപ്പോഴത്തേനും രാജേട്ടനും ജോസഫും സജീവനും ഒക്കെ ഒരു റീത്തൊക്കെ ആയിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്നു. ഇതെന്നാ നിങ്ങൾ റീത്തൊക്കെ ആയിട്ട് ഇതെങ്ങോട്ട് പോവാന്ന് ചോദിക്കണം മൂന്നുപേരും കൂടെ. അപ്പൊ നീ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലടാ നിൽക്കും. ഇല്ല എടാ, നമ്മൾ ജീന പോയെന്ന് പറയണ. ജീന പോയോ? എങ്ങോട്ട് പോയെന്ന് ഒന്നും പെട്ടെന്ന് വിക്രത്തിന് അങ്ങോട്ട് മനസ്സിലായില്ല. പിന്നീടാണ് വിക്രത്തോട് രാജേട്ടൻ പറയുന്നത്, എടാ ഒരു അപകടം ഉണ്ടായെന്ന് പറയണെന്നല്ലേ. അപകടമോ? അതെ, ഒരു ലോറി ഇടിച്ച് ജീനെന്ന് പറയണ. ലോറി ഇടിച്ചോ? അതെ, ഓൺ the സ്പോട്ടിൽ തന്നെ അവള് തീർന്നു പോയി. ആ ഓട്ടോറിക്ഷയിലേക്ക് കയറാൻ തുടങ്ങുന്ന സമയത്തായിരുന്നു പറയണം. ഓട്ടോറിക്ഷയിലേക്ക് കയറാൻ തുടങ്ങുന്ന സമയത്തോ? അപ്പോൾ ഓട്ടോറിക്ഷ അപകടം ഉണ്ടായതല്ലേ? അല്ലെന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ വിക്രത്തിന് ഒന്നും മനസ്സിലായില്ല. വിക്രം പറഞ്ഞു, ശരി ഞാനും വരുന്നുണ്ട്, ഞാൻ ബൈക്കിൽ വന്നേക്കാം, നിങ്ങൾ വിട്ടോളാൻ പറയണ. അങ്ങനെ എന്ത് ചെയ്യണം, കുറേ സമയം കഴിഞ്ഞപ്പം വിക്രം ജീനയുടെ വീട്ടിലേക്ക് വരുവാണ്. അവിടെ കാർച്ചയും ബഹളം ഒക്കെ ആയിരുന്നു. അങ്ങനെ ജീനയുടെ മോൻ കണ്ടു കഴിഞ്ഞപ്പത്തിനും വിക്രത്തിന് ആകെപ്പാടെ വിഷമമായിപ്പോയി. കാരണം നല്ലൊരു ഫ്രണ്ടായിരുന്നു തൻ്റെ, അവൾക്ക് ഈ ഗതി വന്നല്ലോ എന്ന് ഓർത്തിട്ട് വിക്രത്തിനും ഭയങ്കര സങ്കടമായി. അങ്ങനെ വിക്രം അവരുടെ അവിടെ ചെന്ന് അങ്ങനെ കുറച്ചു നേരം അവിടെ നിന്നിട്ട് തിരികെ പോരുന്ന സമയത്ത് രാധ അങ്ങോട്ടേക്ക് ഓടി വന്നു. രാധ വന്നിട്ട് വിക്രത്തിന് മുന്നിൽ നിന്ന് പൊട്ടിക്കരയുവാണ്. ഈ സമയത്ത് രാധയോട് വിക്രം പറഞ്ഞു, എനിക്ക് നിന്നെ എങ്ങനെ ആശ്വസിപ്പിക്കണം എന്നറിയില്ല, നിന്റെ മനസ്സെനിക്ക് മനസ്സിലാവും, കാരണം നീ എത്ര വേദനിക്കുന്നുണ്ടെന്ന് എനിക്കറിയാന്ന് പറയാം. രാധ പറഞ്ഞു, ജീന എനിക്ക് വെറും ഫ്രണ്ടായിരുന്നില്ല, എനിക്ക് എന്ത് ആപത്ത് വന്നാലും അല്ലെ എൻ്റെ മനസ്സിന് എന്ത് ബുദ്ധിമുട്ട് തോന്നിയാലും ആദ്യം ഞാൻ മനസ്സ് ഓർക്കുന്ന ജീനയുടെ അടുത്തായിരുന്നു. അവൾ എനിക്കൊരു ആശ്വാസമായിരുന്നു, എൻ്റെ ഒരു പിടിവള്ളിയായിരുന്നു. പക്ഷെ അവളാണ് പോയിരിക്കുന്നത് എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ വിക്രം പറഞ്ഞു, നീ സമാധാനപ്പെട് രാധേ, നീ ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ടോ സങ്കടപ്പെട്ടോ കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. പക്ഷെ രാധ അവിടെ നിന്ന് വലുവായി നിന്ന് കരയുവതെ. രാധയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല അപ്പുറമായിരുന്നത്.
പിന്നീട് വിക്രം ഇത്തിരി കഴിയുമ്പോഴത്തേനും ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അങ്ങോട്ട് പോവാണ്. വിക്രത്തിന് മനസ്സിൽ ചില ലക്ഷ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വേദ ഒരു കാരണവശാലും വീട്ടിലേക്ക് പോവില്ലെന്ന് മനസ്സിലായി. പക്ഷെ എവിടെ എന്താന്ന് കണ്ടുപിടിക്കണം, അങ്ങനെ ഒരു ചിന്തയോട് കൂടിയിട്ടാണ് വിക്രം പോകുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. എന്താണെങ്കിലും നമ്മൾ കുറച്ച് ദിവസമായി പറയണ വിക്രം വേദയുടെ അടുത്ത് എത്തുമെന്ന്. അപ്പൊ എന്തായാലും ഇന്ന് വൈകുന്നേരം അതിന്റെ വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത് കേട്ടോ. ആ വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാവേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.